O Mary, Holy Mother, you were chosen by our God to bear Him, our Savior, who existed before all time. How are you to know the wonders you would see? O Mary, O Mary, O Mother of God, you're worthy. O Mary, O Mary, Theotokos, Mother of God.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഈ ഞായറാഴ്ചയിലെ സുവിശേഷം ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള തിരുവചനങ്ങളാണ്. മറിയത്തിന് ഗബ്രിയേൽ ദൂതൻ നൽകുന്ന മംഗളവാർത്തയാണ്. ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ഗബ്രിയേൽ ദൂതൻ അയക്കപ്പെടുകയാണ്. ജോസഫിനോടുള്ള വിവാഹ നിശ്ചയം വഴി മറിയം നിയമപരമായി അവൻ്റെ ഭാര്യയാകണം. വിവാഹ നിശ്ചയം കഴിഞ്ഞിട്ടുള്ളതിനാൽ മറിയത്തിന് ജനിക്കുന്ന ശിശു നിയമപരമായി ജോസഫിൻ്റെ മകനാകും. അങ്ങനെ യേശു ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനാകും. കാരണം ജോസഫ് ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ടവനാണ്. പ്രവചനങ്ങളുടെ പൂർത്തീകരണമായി, വാഗ്ദാനങ്ങളുടെ പൂർത്തീകരണമായി ദൈവം ഇതാ ദാവീദിൻ്റെ വംശത്തിൽ രക്ഷകനെ നൽകുകയാണ്.
മറിയം എന്തുകൊണ്ടാണ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെടുന്നത്? ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ, ഓ ഹൈലി ഫേവേർഡ് വൺ എന്നാണ് ഇംഗ്ലീഷിൽ വിവർത്തനം ചെയ്യുന്നത്. ഈ വാക്കുകളുടെ അർത്ഥം കൃപയാൽ രൂപാന്തരപ്പെട്ടവൾ, കൃപയാൽ നിറഞ്ഞവൾ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്രകാരം കൃപയാൽ നിറയുന്നതിൻ്റെ കാരണമെന്താണ്? ദൈവം കൂടെയുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു എന്ന് പിന്നീട് ദൂതൻ കൂട്ടിച്ചേർക്കും. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നമ്മൾ ഓർക്കുക. ദൈവം കൃപ കൊണ്ട് രൂപാന്തരപ്പെടുത്തിയവളാണ് മറിയം, കർത്താവ് കൂടെയുള്ളവളാണ് മറിയം, ദൈവസന്നിധിയിൽ അവളിതാ കൃപ കണ്ടെത്തിയിരിക്കുന്നു, അതിനാൽ അവൾ സന്തോഷിക്കുന്നു. പഴയ നിയമത്തിലെ നമ്മൾ ചില സൂചനകൾ നമ്മളിതുപോലെ കാണുന്നുണ്ട്. മോശ മുൾപ്പടർപ്പിൽ ഇതാ ദൈവം തന്നോട് സംസാരിക്കുന്നത് കേൾക്കുന്നുണ്ട്, ഞാൻ നിന്നോടുകൂടി ഉണ്ടായിരിക്കും. പുറപ്പാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 12-ാം വാക്യം. ഗിദെയോനോട് പറയപ്പെടുന്നുണ്ട്, യാഹ്വേ നിന്നോടുകൂടി ഉണ്ടായിരിക്കും. ന്യായാധിപ പുസ്തകം 6-ാം അധ്യായം 12-ാം വാക്യം. ജെറമിയായ്ക്ക് കർത്താവ് ഇതാ ഉറപ്പു നൽകുന്നു, 1-ാം അധ്യായം 8-ാം വാക്യത്തിലെ, അവരെ നീ ഭയപ്പെടേണ്ട, കാരണം നിന്നെ രക്ഷിക്കാൻ ഞാൻ നിൻ്റെ കൂടെയുണ്ട്. പ്രിയപ്പെട്ടവരെ, നമ്മെ രക്ഷിക്കാൻ ദൈവം നൽകുന്ന ദൗത്യത്തിൽ നമ്മെ മുന്നോട്ട് നയിക്കാൻ കർത്താവ് തന്നെ നമ്മുടെ കൂടെയുണ്ട് എന്ന് നമുക്ക് ഓർക്കാം. മറ്റൊരു ശക്തിയും മറ്റൊരു കഴിവും മികവുമൊന്നുമല്ല, ദൈവം നമുക്ക് നൽകുന്ന കൃപയാണ് എല്ലാത്തിനും അടിസ്ഥാനം എന്ന് നമുക്ക് മനസ്സിലാക്കാം. മറിയത്തിൻ്റെ ചോദ്യം, അതിൻ്റെ പശ്ചാത്തലം എന്താണ്? കഴിഞ്ഞ ഞായറാഴ്ച നാം അത് ചിന്തിച്ചു, സക്രിയായുടെ ഉത്തരവുമായിട്ട്. സക്രിയ ഒരു പക്ഷേ തെളിവും അടയാളവുമൊക്കെ ആവശ്യപ്പെടുമ്പോൾ മറിയം എങ്ങനെ ഇത് സംഭവിക്കുമെന്നുള്ള ഒരു സ്വാഭാവിക ചോദ്യം മാത്രമാണ് ചോദിക്കുന്നത്. അത് ഒരു അവിശ്വാസത്തിൻ്റെ ചോദ്യമല്ല, അസാധ്യമായതെങ്ങനെ സംഭവിക്കുമെന്നുള്ള ഒരു ചോദ്യം മാത്രമാണ്. താൻ പറയുന്നത് സംഭവിക്കും എന്ന ഉറപ്പിന് അടയാളമായിട്ട് ദൂതൻ എലിസബത്തിൻ്റെ ഗർഭാവസ്ഥ മറിയത്തിന് വെളിപ്പെടുത്തുകയാണ്. മംഗളവാർത്തയായിട്ട് നമ്മളത് മനസ്സിലാക്കുന്നുവെങ്കിലും മറിയത്തിനറിയാം ഇത് വലിയ സഹനവും ബുദ്ധിമുട്ടുകളൊക്കെയാണ് അവളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. മറിയത്തെ സംബന്ധിച്ചിടത്തോളം ഇതത്ര മംഗളകരമായ ഒരു അനുഭവമാകില്ല. പക്ഷേ തൻ്റെ വ്യക്തിപരമായ അനുഭവങ്ങളും അവസ്ഥകളൊക്കെ മാറ്റിവെച്ച് മനുഷ്യവർഗത്തിന് മുഴുവൻ മംഗളം നൽകുന്ന, സന്തോഷം നൽകുന്ന, ആശ്വാസം നൽകുന്ന, രക്ഷ നൽകുന്ന വാർത്തയ്ക്ക് മുൻപിൽ ജീവിതം മുഴുവൻ അവൾ സമർപ്പിക്കുകയാണ്. നമ്മുടെ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ മാറ്റിവെച്ച് ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുമ്പിൽ നമ്മെ തന്നെ വിട്ടുകൊടുക്കാൻ ഉള്ള വലിയ വിളിയാണ്, മാതൃകയാണ് മറിയം നമുക്ക് നൽകുന്നത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി എന്നുള്ള വാക്കുകളിൽ കൂടി. മംഗളവാർത്താ വിവരണത്തിൽ മറിയത്തിൻ്റെ കന്യാത്വത്തിനും അതുപോലെ മറിയത്തിൻ്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായ പ്രവർത്തനത്തിനും ലൂക്ക ഏറെ പ്രാധാന്യം നൽകുന്നുണ്ട്. നമ്മുടെ ജീവിതത്തിലേക്ക് ക്രിസ്മസിനായിട്ട് നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് ഓർക്കാം. ദൈവത്തിൻ്റെ കൃപ നമ്മെ നയിക്കുന്നു, നമ്മെ ഭരിക്കുന്നു. ആ കൃപയ്ക്ക് നമ്മളെ വിട്ടുകൊടുക്കുക. അതുപോലെ തന്നെ എൻ്റെ പദ്ധതിയല്ല, ദൈവത്തിൻ്റെ പദ്ധതി, അത് പൂർണ്ണമായിട്ടും ഒരുപക്ഷെ നമുക്ക് ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളും ഉണ്ടാക്കാമെങ്കിലും എല്ലാം ദൈവത്തിൻ്റെ പദ്ധതിക്കായിട്ട് വിട്ടുകൊടുക്കുക. അങ്ങനെ നമുക്ക് ക്രിസ്മസിനായിട്ട് ഒരുങ്ങാൻ പരിശ്രമിക്കാം. ആമേൻ.
Is a lamp to my feet and a light unto my path. Thy word is a lamp to my feet and a light unto